ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഞാനിപ്പോൾ എല്ലാവരും മറന്നു തന്നെ, ഒരു മാസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഹോസ്പിറ്റലിലായിരുന്നു, സർജറി ഒക്കെ കഴിഞ്ഞു. മെയ് പത്തിനായിരുന്നു ഓപ്പൺ സർജറി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ ഡോക്ടർമാരുടെ റിസ്കിൽ തന്നെ അവർ എൻഡോസ്കോപ്പിക് സർജറി ചെയ്തു. അത് സക്സസ്സായി. നാൽപ്പത് ശതമാനമാണ് ഞാൻ ജീവനോടെ ഇതിനെ അതിജീവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ഒരു കുഴപ്പമില്ല. ജസ്റ്റ് സ്മെല്ല് പോയിട്ടുണ്ട് എൻ്റെ, പിന്നെ എൻ്റെ സൗണ്ട് ചേഞ്ചായി. എത്രയാണ് നമുക്ക് ഇതുവരെ സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ ഒന്നര മാസം ബെഡ് റെസ്റ്റാണ്. കിടന്ന കിടപ്പിൽ തന്നെ ഇങ്ങനെ കിടക്കണം. ഒരു തരത്തിലുള്ള ഇൻഫെക്ഷനൊന്നും വരാൻ പാടില്ല, ചുമയ്ക്കാൻ പാടില്ല, തുമ്മാൻ പാടില്ല, സ്ട്രെയിൻ ഉണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ തുപ്പാനോ ഒന്നും പാടില്ല. എനിക്ക് തല ഒരുപാട് അനങ്ങാൻ പാടില്ല. ഇപ്പം ഇന്നലെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള റീവിസിറ്റ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നല്ല നമ്മളിവിടുന്ന് പെരുമ്പാവൂരിൽ നിന്ന് കോട്ടയം വരെ പോയില്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര ബോഡി പെയിനാണ്. പിന്നെ അതുകൊണ്ട് തന്നെയാന്ന് തോന്നണു ചെറിയതായിട്ടൊരു ഇൻഫെക്ഷൻ പോലെ തോന്നുന്നുണ്ട് തൊണ്ടയിൽ. അപ്പോൾ നമ്മൾ അതിനിപ്പോൾ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കാണിച്ചാൽ മതി. അപ്പം അങ്ങനെ ഇരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞാൻ എന്താ പറയണേ, ഫുൾ ഓപ്പൺ ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞ സർജറി എനിക്ക് എൻഡോസ്കോപ്പിക് സർജറി ഒരു ഒരു ശതമാനം വരെ സക്സസ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അത് സക്സസ് ആയത് നാൽപ്പത് ശതമാനം മാത്രമാണ് ഞാനിതിനെ അതിജീവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാം അതിജീവിച്ച് ഞാൻ ഇനിയും നിങ്ങളുടെ ഒപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയോട് ഓരോ പേരെടുത്ത് പറയാവുന്ന പറയാൻ പറ്റാത്ത അത്രയും എന്നെ support mentally and financially support ചെയ്ത് ഒരുപാട് ഫ്രണ്ട്സുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി. ഞാൻ എൻ്റെ എന്താ പറയുക, ഇനിയുള്ള ജീവിതം അവരോടുള്ള നന്ദിയും കടപ്പാടും തീർത്താ തീരാത്ത അത്രയുണ്ട്. പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല അത്രയും. പിന്നെ സർജറിയുടെ ഞാൻ എന്താ പറയുക, കളിച്ച് ചിരിച്ച് എല്ലാവരോടും, നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജുമ്പോൾ വാർഡാണല്ലോ, വാർഡിലുള്ള എല്ലാവരോടും കളിച്ച് ചിരിച്ചൊക്കെ ആറരയായപ്പോൾ തിയേറ്ററിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും എനിക്കങ്ങനെ പേടിയൊന്നും തോന്നിയൊന്നുമില്ല. പിന്നെ നമ്മുടെ മുന്നേ അനുഭവങ്ങൾ കുറേ ഉണ്ടല്ലോ, ആറ് മാസത്തെ വേദന തീർന്നു കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്താ പറയണ, ടേബിളിലേക്ക് കിടത്തിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എനിക്ക് ഓർമ്മ ജസ്റ്റ് വരുമ്പോൾ എനിക്ക് വെന്റിലേറ്ററിലേക്കായിരുന്നു മാറ്റിയത്. വെന്റിലേറ്ററിൽ വെച്ച് ഫിറ്റ്സ് വന്നു. പിന്നെ എനിക്ക് അബോധാവസ്ഥയിലേക്കായി വീണ്ടും. പിന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയപ്പോഴും അണ്ടർ ഓക്സിജനിൽ തന്നെയായിരുന്നു.
പിന്നെന്താ പറയുക, അങ്ങനെ ഓരോ ദിവസവും ഇമ്പ്രൂവായി ഇമ്പ്രൂവായി ഒരു ആറ് ദിവസം കഴിഞ്ഞപ്പോഴും തേനും എന്നെ I C യുന്ന് മാറ്റി വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിക്കൊള്ളാൻ പറഞ്ഞു. പിന്നെ നമ്മളിവിടെ പെരുമ്പാവൂരുള്ള വാത്യായത്തേക്ക് വന്ന് ഇവിടെ അഡ്മിറ്റായി. അവിടെ അതുപോലെ തന്നെ നമുക്ക് ഇൻഫെക്ഷനുള്ള ഇഞ്ചക്ഷനും വേണ്ട രീതിയിലൊക്കെ ചെയ്ത് അങ്ങനെ പതിനൊന്നാമത്തെ ദിവസം നമ്മൾ, അതായത് സർജറി കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. അതായത് തൃശ്ശൂരിൽ നിന്ന് നമ്മളെ എന്താ പറയുക കൈയൊഴിഞ്ഞ് വിട്ട് അവർ കോഴിക്കോടിന് വിട്ട കേസാണ്. ഇവിടുത്തെ ഡോക്ടർമാർ എന്താ പറയുക അവരൊരു വെല്ലുവിളി പോലെ ഏറ്റെടുത്ത് നമുക്ക് ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരില്ല. ഡോക്ടർ ബിജു കൃഷ്ണൻ, അതുപോലെ ഡോക്ടർ ഷാജു മാത്യു, എന്താ റട്ടീനു, അതുപോലെ എനിക്ക് പറഞ്ഞൊരു അത്രയ്ക്ക് സപ്പോർട്ടീവായിട്ടുള്ള ഡോക്ടേഴ്സാണ്. എന്ത് സ്നേഹം നമ്മളെ ഒരു പേഷ്യൻറ്റിനെ അവർ സപ്പോർട്ട് ചെയ്ത് എൻകറേജ് ചെയ്ത് നമ്മളെ നമുക്ക് കോൺഫിഡൻസ് തരികയും അതുപോലെ നമ്മളതിൽ നിന്ന് ഓവർകം ചെയ്യാനുള്ള എല്ലാ തരത്തിലും ചെയ്യുന്ന ഡോക്ടേഴ്സാണ് അവിടുത്തെ ഡോക്ടേഴ്സ്. ഓരോ ഓരോ ഡോക്ടേഴ്സ്, എനിക്ക് എല്ലാവരുടെയും പേരൊന്നും അറിയില്ല. അത്രയും ദിവസം അവിടെ കിടന്നെങ്കിൽ പോലും ആരുടെയും പേരൊന്നും അറിയില്ല. നമ്മളെ ഒരു എന്താ പറയുക കൊച്ചു കുട്ടീനെ പോലെയാണ് അവരവിടെ ട്രീറ്റ് ചെയ്യുന്നത്. ഡോക്ടർ നന്ദു, എനിക്കറിയില്ല ആദ്യം എന്നെ വാർഡിൽ വന്ന് കണ്ട, ആദ്യം അഡ്മിറ്റായപ്പോൾ വാർഡിൽ വന്ന് കണ്ട ഡോക്ടർ, എനിക്ക് എല്ലാവരും അവരുടെയൊക്കെ ഒരു ചിരിയിൽ തന്നെ നമുക്കതാണ് വേണ്ടത്. മെഡിക്കൽ പ്രൊഫഷനിൽ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേഷ്യൻറ്റിനോടുള്ള പെരുമാറ്റം, ബിഹേവാണ്. അതായത് അവരുടെ ഒരു പുഞ്ചിരിയിൽ അല്ലെങ്കിൽ ഒരു ചിരിയിൽ നമ്മളുടെ നമ്മളുടെ എന്താ പറയുക നമ്മുടെ തോളത്തുനിന്ന് തട്ടലിൽ നമുക്ക് പേഷ്യൻറ്റിന് ഒരുപാട് കോൺഫിഡൻസ് കിട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ I C യുവിൽ വെച്ച് എനിക്ക് എന്താ പറയുക ലംബാർ ഡ്രെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുക അതിൻ്റെയൊക്കെ വേദന എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വേദന. നമ്മുടെ സ്പൈൻ തുളച്ചിട്ട് പുറത്തേക്ക് ബ്രെയിനിൽ നിന്നുള്ള ഫ്ലൂയിഡ് പുറത്തേക്ക് ഇടുന്നതാണ് ലംബാർ ഡ്രെയിൻ ഇടുക എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ കാല്, അതായത് തുടയിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടാണ് എൻ്റെ ബ്രെയിനിലെ ഹോള് അടച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വേദന ഒരു പതിനഞ്ച് സ്റ്റിച്ചൊക്കെ ഉണ്ട് അവിടെ. അതായത് ഈ സ്റ്റാപ്ലർ അടിച്ചേക്കാണ് അവിടെ. അതിൻ്റെ വേദന, ലംബാർ ഡ്രെയിൻ ഇടുന്നതിൻ്റെ വേദന, തലയുടെ വേദന, എല്ലാം കൊണ്ടും നല്ല എന്താ പറഞ്ഞാൽ അടിപൊളിയാണ്, സൂപ്പർ വേദനകളാണ്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ തന്നെ എല്ലാവരിലും നല്ല മോശം ആൾക്കാരുണ്ട്, ചീത്ത ആൾക്കാരുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ നൈറ്റ് എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ലെഫ്റ്റ് കാലിന് നമ്മൾ നടു മിന്നുമെന്ന് പറയില്ലേ, അതുപോലെ നടു വെട്ടണത് പോലെ വെട്ടലും വേദനയും തുടങ്ങി. അപ്പോൾ അവിടെ I C യുവിലുള്ള സിസ്റ്റർ സംസാരിക്കാനൊന്നും വയ്യ, സംസാരിക്കുകയൊന്നുമില്ലായിരുന്നു. അപ്പോൾ സംസാരിക്കാതെ ഇരുന്നപ്പോൾ എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ പറ്റാതെ അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ അപ്പോൾ ഈ ഫ്ലൂയിഡിൻ്റെ നോബ് ഊരി പോയിട്ടായിരുന്നു, അത് ലംബാർ ഡ്രെയിൻ ഇട്ടായിരുന്നു എൻ്റെ. അവർ പറഞ്ഞു ആ കുഴപ്പമൊന്നുമില്ല. രാവിലെ ആയപ്പോഴത്തേനും എനിക്ക് ഫ്ലൂയിഡ് പോയിട്ട് അത് I C യുവിലെ തണുപ്പും നമ്മൾ കോൺഷ്യസ് ആണല്ലോ.
ഫുള്ള് നനഞ്ഞ് കുഴഞ്ഞായിരുന്നു കിടന്ന്. അപ്പം അഞ്ച് മണിയായപ്പോഴത്തേനും ഹസ്ബൻഡും ചേച്ചിയും കൂടെ കൂടി എൻ്റെ ബോഡി തുടയ്ക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ സഹിക്കാൻ പറ്റാതെ അങ്ങ് എന്താ പറയണ വാവ് സംസാരിക്കാൻ വരെ പറ്റാത്ത ഞാൻ എന്താ പറയണ വാവിട്ട് കരഞ്ഞു പോയൊരവസ്ഥ. അങ്ങനെയൊക്കെ ഓരോ പറഞ്ഞാൽ നമ്മളെല്ലാവരിലും നല്ലവരും ചീത്തവരും ഉള്ളെന്ന് പറഞ്ഞ ഡോക്ടർമാർ സൂപ്പർ. അവർ എന്ത് പറഞ്ഞാൽ ദൈവതുല്യർ എന്ന് പറഞ്ഞാൽ ദൈവതുല്യർ തന്നെയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് എന്നെ മോട്ടിവേറ്റ് ചെയ്തിരുന്നു. എനിക്ക് ഞാൻ പറഞ്ഞോട്ട് ഞാൻ ആങ്സൈറ്റി ഇത്തിരി ഇതുണ്ട്. ആങ്സൈറ്റിയുടെ പ്രശ്നം കൊണ്ട് എനിക്ക് പേടിയും ഒക്കെ ഉണ്ടായിരുന്നു. പേടി മീൻസ് നമ്മൾ കോൺഷ്യസ് ആയിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ, പിന്നെ ഈ അനസ്തേഷ്യയുടെ ഇതുകൊണ്ട് നമ്മൾ എന്താ പറയണ നമ്മൾ എവിടെയാന്നുള്ള ഇടയ്ക്കിടയ്ക്കുള്ളൊരു ഇത് പോവും. അപ്പോൾ അതുകൊണ്ടുള്ളൊരു പേടിയും പിന്നെ മക്കളെ കാണാഞ്ഞിട്ടുള്ള പ്രശ്നവും, എല്ലാവർക്കും അറിയാലോ എനിക്ക് മക്കളോടുള്ള അറ്റാച്ച്മെൻറ്റ്, മക്കളെ ഹസ്ബൻഡിനെയൊക്കെ കാണാഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആങ്സൈറ്റിന്നെല്ലാം ഇതാക്കിയത് ഡോക്ടർമാർ തന്നെയാണ്. അവർ കൊച്ചു കുട്ടികളുടെ കൂട്ട് തന്നെ നമ്മളെ ട്രീറ്റ് ചെയ്ത് എന്താ പറയുക. അപ്പം ഇതുവരെ എത്തി. മൂന്നാഴ്ച കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഒരു മാസം കൂടെ ഇങ്ങനെ തന്നെ കിടന്നിട്ട് ഇടയ്ക്ക് ഫിറ്റ്സ് വരാനും അതുപോലെ ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ ശ്രദ്ധിച്ച് വിസിറ്റേഴ്സൊന്നും അലൗഡല്ല. അപ്പോൾ അതൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെ ഈ കോട്ടയത്ത് എത്തിച്ച ഡോക്ടർ രാജ കെ കുട്ടി തിരുവനന്തപുരത്ത് ന്യൂറോ സർജനാണ്. പുള്ളിയോട് ഡോക്ടറോടൊക്കെയുള്ള നന്ദി പറഞ്ഞാൽ തീരില്ല. ഇന്നലെ കൂടി എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളെങ്ങനെ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ആദ്യം മുതൽ എന്താ പറയുക തൃശ്ശൂർക്ക് എന്നെ വിട്ടതും ഡോക്ടറാണ്. പക്ഷെ അവിടെ അവരെ ചെയ്ത അനീതിക്ക് എതിരെ എന്താ പുള്ളി വീണ്ടും എന്നെ കോട്ടയത്തേക്ക് വീണ്ടും വിട്ടത്. അതുപോലെ തന്നെ ആ ഒരു കെയറും ഇതൊക്കെ ഒരിക്കലും തീർത്താൽ തീരാത്ത നന്ദിയാണ്. പിന്നെ എന്താ പറയണ, എല്ലാം നല്ലതിന് വേണ്ടിയാണ്. തൃശ്ശൂരിൽ നിന്ന് അവരെന്നെ പറഞ്ഞു, അവർ കൈ ഒഴിഞ്ഞത് ചിലപ്പോൾ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം. എനിക്ക് മുമ്പ് അതുപോലെ ഒരു സർജറി ചെയ്ത ചേച്ചി അവിടെ ഡെത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം. എൻ്റെ മക്കൾക്ക് എനിക്ക് ഇത്ര മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ മക്കളുടെ മുന്നിൽ എന്താ പറയുക അമ്മ എന്ന നിലയിലൊന്ന് ഇരുന്ന് കിട്ടിയാൽ മതി എന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ദൈവം അതിൽ കൂടുതൽ എനിക്ക് തന്നു. ദൈവത്തിനും പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. എനിക്ക് ഒരുപാട് നേരം സംസാരിക്കാനൊന്നും പറ്റില്ല, ചെറിയ ശ്വാസം മുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ മറന്നു പോയിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല, നല്ല മറവിയൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ പഴയത് ചെയ്തതുപോലുള്ള വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും പ്രാർത്ഥിച്ച എല്ലാവർക്കും, എന്നെ എല്ലാ തരത്തിലും സഹായിച്ചവർക്കും, എന്നെ എന്താ പറയണേ ഈ ഒരു അവസ്ഥയിലെത്തിച്ച ഡോക്ടർമാർക്കും എല്ലാവർക്കും എൻ്റെ എന്താ പറയുക എനിക്കറിയില്ല, ഞാൻ ഇത്തരത്തിലുള്ള നന്ദി പറഞ്ഞാൽ മതിയോ എന്നൊന്നും എനിക്കറിയില്ല. എപ്പോഴും എൻ്റെ നന്ദിയും കടപ്പാടും എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ, ഒരുപാട് സംസാരിക്കാൻ വയ്യ എനിക്ക്. പത്രം തന്നെ ആയത്തേനും എനിക്ക് വയ്യാതെയായി. അപ്പോൾ എന്താ ഇനിയൊന്നും പറയാനില്ല. Thank you, thank you, thank you, thank you all.